എല്ലാവരും സുഖമായിരിക്കണോ എന്ന് വിശ്വസിക്കുകയാണ്. ഒരിക്കൽ കൂടെ നമുക്ക് തമ്പുരാന്റെ വചനത്തിന്റെ കീഴിലായിരിക്കാൻ തക്കവണ്ണം ദൈവം ഇട തന്നു. തമ്പുരാൻ അനുദിനം നമ്മളിങ്ങനെ ഉള്ളം കയ്യിൽ പിടിച്ച് ഉള്ളം കയ്യിൽ വഹിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പറഞ്ഞേ hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശുശ്രൂഷകൾ അവസാനിക്കാനായി. അപ്പോൾ ഇനി നമ്മൾ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കൊക്കെ കടക്കാൻ പോവാണ്. എങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ എങ്ങനെ ഉത്തരം കിട്ടും, ദൈവം ഇടപെടുന്നത് എങ്ങനെയാണ്, ചെറിയ കാര്യങ്ങളെ പങ്കുവെച്ച് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. പുറപ്പാടിന്റെ പുസ്തകം 17-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം അത് പെട്ടെന്ന് വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം.
ഇസ്രായേൽ സമൂഹം മുഴുവൻ
സീൻ മരുഭൂമിയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് കർത്താവ് നിർദ്ദേശമനുസരിച്ച് പടിപടിയായി യാത്ര ചെയ്ത് റഫീദീമിലെത്തി. എവിടെ എത്തി? എവിടെ എത്തി? എവിടെ എത്തി? റഫീദീമിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോ സംഭവിച്ചൊരു കാര്യമുണ്ട്, കുടിക്കാനായിട്ട് വെള്ളമില്ല. ഹല്ലേലൂയ. കുടിക്കാനായിട്ട് വെള്ളമില്ലെന്ന് മാത്രമല്ല, വെള്ളമില്ലാതായി കഴിഞ്ഞപ്പോ ഈ ജനം മുഴുവനും മോശയ്ക്കെതിരെ പിറുപിറുക്കാൻ തുടങ്ങി, മോശയ്ക്കെതിരെ പറയാൻ തുടങ്ങി. ഞങ്ങളെ വെള്ളമില്ലാതെ നരകിച്ച് മരിക്കാൻ വേണ്ടിയിട്ട്, ഈ മരുഭൂമിയിൽ പട്ടുപോകാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ട് ഞങ്ങളെ കൊണ്ടുവന്നേ ചോദിച്ച് മോശയ്ക്കെതിരെ ദൈവത്തിനെതിരെ പിറുപിറുക്കാൻ തുടങ്ങി. സംഭവിച്ചതാണോ? സംഭവിച്ചതാണോ? സംഭവിച്ചതാണ്. ജനം മുഴുവൻ മോശയ്ക്കെതിരെ പിറുപിറുക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം സംഭവിച്ച കാര്യം എന്താണെന്നറിയാമോ? നാലാമത്തെ തിരുവചനം, പുറപ്പാടിന്റെ പുസ്തകം നാലാമത്തെ തിരുവചനം, 17-ാം അധ്യായം നാലാമത്തെ തിരുവചനം. മോശ കർത്താവിനോട് നിലവിളിച്ച് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്താ ചെയ്തേ? മോശ കർത്താവിനോട് നിലവിളിച്ച് പറഞ്ഞു, ഈ ജനം ഇപ്പോ എന്നെ കല്ലെറിയും, നീ ഇടപെടണം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സാക്ഷ്യം കേട്ടില്ലേ? ഇപ്പോ പ്രിയപ്പെട്ട സഹിച്ച സാക്ഷ്യം പറഞ്ഞു. കർത്താവിനോട് നിലവിളിക്കുന്ന ഒരു ജീവിത പങ്കാളി, ഒരു കുടുംബം ഉണ്ടായതിന്റെ അനന്തരഫലമാണ് ഇന്ന് ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ തീർന്നത്. സ്നേഹമുള്ളവരെ, ഇന്ന് ജീവിതത്തിന്റെ ഓരോ കുടുംബാംഗങ്ങളും ഓർത്തു വയ്ക്കുക. ഒരു ദേവാലയം, ആ ദേവാലയത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന ഒരു പുരോഹിതനുണ്ടാകുമ്പോ, ആ ദേവാലയത്തെ മക്കളെ ചേർത്ത് പിടിച്ച് കരയുന്ന ഒരു പുരോഹിതനുണ്ടാകുമ്പോ ആ ദേവാലയത്തിൽ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകും.
ഇന്ന് നിന്റെ മക്കള് നിനക്ക് അസ്വസ്ഥതയാണോ? നിന്റെ ജീവിത പങ്കാളി നിനക്കിന്ന് വേദനയാണോ? നിന്റെ മാതാപിതാക്കള് നിനക്ക് കണ്ണുനീരാണോ? സന്തോഷം അനുഭവിക്കാൻ പറ്റണില്ലേ? നെഞ്ചത്തിൽ ചേർത്ത് വെച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തക്കവണ്ണം കണ്ണുനീരൊഴുക്കുമ്പോ ദൈവം കേൾക്കും. പ്രിയപ്പെട്ടവരെ ഓർക്കുക, വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോ ദൈവത്തിന്റെ ദൂതൻ ഹാഗാറിനോട് പറഞ്ഞ കാര്യമുണ്ട്. എന്താ പറഞ്ഞറിയോ? എന്താ പറഞ്ഞേ? നിന്റെ നിലവിളി സ്വർഗത്തിലെത്തിയിരിക്കുന്നു. മോശയെ വിളിച്ചിട്ട് പറഞ്ഞു, മോശേ, ഇസ്രായേൽ ജനത്തിന്റെ കണ്ണുനീര് ഇതാ എന്റെ അടുക്കലെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് മല്ലടിക്കാൻ, ദൈവത്തോട് യുദ്ധം ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് നിന്റെ കണ്ണുനീര്. ഈ ഭൂമിയിലെ എന്തിനൊക്കെ മറികടന്ന് പോയാലും എന്തെല്ലാം വെച്ചാലും കണ്ണുനീരിനെ മറികടക്കാത്തൊരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ നിറഞ്ഞ് പ്രാർത്ഥിച്ചത്. എന്താ പറഞ്ഞറിയാമോ? എൻ്റെ കണ്ണുനീരവൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. കണ്ണുനീര് കുപ്പിയിൽ ശേഖരിക്കുന്ന ഒരു ദൈവം, ആ കണ്ണുനീരിന് ഉത്തരം നൽകുന്ന ഒരു ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ മാതാപിതാക്കളും ഓരോ കുടുംബാംഗങ്ങളും നിന്റെ കുഞ്ഞിന്റെ, നിന്റെ പ്രാർത്ഥന വിഷയം, നിന്റെ ജീവിത പങ്കാളി, നിന്റെ ജീവിത സങ്കടം, രോഗം, വേദന, എന്ത് നിന്നെ അലട്ടുന്ന എന്തായിക്കൊള്ളട്ടെ. ഒരുപക്ഷെ ചില മക്കളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തേ ഞങ്ങൾക്ക് ഇത്രയൊക്കെ കരുതി വെച്ചോളാം? എന്തേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകളിൽ കൃത്യമായിട്ട് കരുതി വെക്കാത്തത് കൊണ്ടല്ലേ ഇന്ന് ഞങ്ങളിങ്ങനെ അപമാനിക്കപ്പെടുന്നത്? മാതാപിതാക്കളോട് ചോദ്യം ചോദിച്ചു തുടങ്ങുന്ന മക്കളുടെ സമൂഹം ഓരോ സാഹചര്യങ്ങളിലും പ്രിയപ്പെട്ടവരെ, അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ട് വെക്കണമെന്ന് അറിയാതെ ഭാരപ്പെടുമ്പോ മോശ നമുക്കൊരു മാതൃക തരുന്നുണ്ട്. മാതൃക എന്താണെന്നറിയാമോ? നിലവിളിച്ച് പ്രാർത്ഥിക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. സ്നേഹമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, എന്ത് വേദനയായിക്കൊള്ളട്ടെ, മാറ്റാൻ പറ്റാത്ത സാഹചര്യമായിക്കൊള്ളട്ടെ, കണ്ണുനീരോടെ നീ പ്രാർത്ഥിച്ചേ, മുട്ടുമടക്കി പ്രാർത്ഥിച്ചേ. വിലാപങ്ങളുടെ പുസ്തകം വായിക്കുന്നുണ്ട്, രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേൽക്കുക, നിന്റെ നിലവിളി ഉയരട്ടെ, കണ്ണുനീര് തോരാതിരിക്കട്ടെ. കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച ഒരു കുഞ്ഞു പോലും ഫലം കാണാതെ കടന്നുപോയിട്ടില്ല. കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒരാൾ പോലും അനുഗ്രഹം പ്രാപിക്കാതെ കടന്നുപോയിട്ടില്ല. കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുക. ചില മാതാപിതാക്കൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. മക്കളുടെ വഴിവിട്ട ജീവിതത്തിൽ ഭാരപ്പെടുന്ന ചില മാതാപിതാക്കളുണ്ട്.
പ്രിയപ്പെട്ടവരെ, കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുക. കണ്ണുനീര് തോരാതിരിക്കട്ടെ. കണ്ണുനീരൊഴുക്കി നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കണ്ണുനീരുകൾക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. പറ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്ത് തന്നെ പ്രശ്നത്തോടെ, പ്രതിസന്ധിയോടെ, എന്ത് തന്നെ വേദനയോടെയാണ് ഇന്ന് ഈ ആലയത്തിൽ ഞാൻ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം കൈകളെടുത്തിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് മോശ ദൈവത്തോട് പറഞ്ഞ് അവൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇതാ കുറച്ച് കഴിയുമ്പോ ഈ ജനത കല്ലെറിയും. നിങ്ങൾ മിസ്രയീമിൽ വെച്ച് പട്ടുപോകേണ്ടതല്ല. നിങ്ങളിതാ കർത്താവ് വാഗ്ദാനം നൽകിയ പാലും തേനൊഴുകുന്ന ഒരു ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്നതാണ് ഞാൻ ഈ ജനത്തിനെ. നീ പറഞ്ഞിട്ട് ഇപ്പൊ ഇതാ ഇവരെനിക്കെതിരെ പിറുപിറുക്കൽ മാറ്റിവെച്ച് എനിക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി, എനിക്കെതിരെ പറയാൻ തുടങ്ങി. കുറച്ചുകൂടി കഴിയുമ്പോ ഇവരെനിക്ക് കല്ലെറിയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ജീവിതം എങ്ങനെയാണ്, എങ്ങനെ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത് അറിയാൻ പറ്റാത്ത ഭാരപ്പെടുന്ന സാഹചര്യങ്ങൾ. ഒരു തരത്തിൽ രോഗമുണ്ട്, ഒരു തരത്തിൽ സാമ്പത്തിക ക്ലേശമുണ്ട്, ഒരു തരത്തിൽ ജീവിതത്തിൽ വലിയ സ്വപ്നം കണ്ടിട്ട് എവിടെ എത്തിപ്പെടാൻ പറ്റാത്ത ഭാരപ്പെടുന്നുണ്ട്. ഒരു തരത്തിൽ കുടുംബത്തിൽ ജീവിത പങ്കാളികൾ പരസ്പരം പോരടിച്ച് കഴിയുന്നുണ്ട്. വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ സന്തോഷം എന്താന്നുള്ളത് അനുഭവിക്കാൻ പറ്റണില്ല, ആശ്വാസം അനുഭവിക്കാൻ പറ്റണില്ല. ചില കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളുടെ പകപോക്കലും വീട്ടിലും കാരണം വീട്ടിലേക്ക് കടന്നു പോകാൻ പറ്റണില്ല. മറ്റുള്ള ബന്ധങ്ങളിലും സ്ഥലങ്ങളിലും മയക്കുമരുന്നൊക്കെ അടിമയായിട്ട് ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ട് വെക്കാൻ പറ്റുന്നില്ല. സ്നേഹമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, നമ്മളെ ബാധിക്കുന്ന എന്തായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് പട്ടുപോകുന്ന ചിന്തിക്കുന്ന ഏത് സാഹചര്യം, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല ചിന്തിക്കുന്ന അവസ്ഥ ആയിക്കൊള്ളട്ടെ, അവസാനിച്ചു ചിന്തിച്ചുകൊള്ളട്ടെ, നിന്റെ കർത്താവിന്റെ സന്നദ്ധിയിൽ ഒന്ന് മുട്ടുമടക്കാൻ നീ തയ്യാറാണോ? നിന്റെ കർത്താവിന്റെ സന്നദ്ധിയിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ നീ തയ്യാറാണോ? നീ ഒരു അനുഗ്രഹമായിട്ട് മാറും. Hallelujah, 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 hallelujah. എന്താ സംഭവിച്ചെന്നറിയാമോ? മോശ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. നിലവിളി എന്ന് പറഞ്ഞാൽ അത് അന്തല്ല, കരച്ചിലിന് ഓപ്ഷൻ ഉണ്ട്, കണ്ണുനീര് തോരും. പക്ഷെ ചങ്ക് പൊട്ടി നിലവിളിച്ചാൽ അതിന് വേറൊരു ഓപ്ഷൻ ഇല്ല. ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഒറ്റ കാര്യമുള്ളൂ, നിലവിളി കേൾക്കുന്നവൻ ഉത്തരം നൽകണം. അതുവരെ നിലവിളിക്കണം.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്നാ സംഭവിച്ചെന്നറിയാമോ? എന്നാ സംഭവിച്ചെന്നറിയാമോ? ദൈവം മോശയോട് ചില കാര്യങ്ങൾ ക്രമപ്പെടുത്താൻ പറഞ്ഞു. വെറുതെ നിലവിളിച്ച മാത്രം പോരാ. നിലവിളിച്ചപ്പോ ദൈവത്തിന്റെ ഉത്തരമുണ്ടായി. എന്താ അറിയോ? ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തണം. എന്താണെന്നറിയാമോ? വായിക്കാമോ? 5 മുതൽ തിരുവചനം. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഏതാനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുമൊത്ത് നീ ജനത്തിന്റെ മുൻപാകെ പോകണം. പ്രാർത്ഥനയ്ക്ക്, നിലവിളിക്ക് ദൈവത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യമാണ്. അത് ഏതാനും ശ്രേഷ്ഠന്മാരും ചേർന്ന് നീ ജനത്തിന്റെ മുമ്പേ പോകണം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ അതിനർത്ഥം. രാജ്യവും ശക്തിയും മഹത്വവും എനിക്ക് എന്ന നിലപാട് മാറ്റിവെക്കണം. രാജ്യവും ശക്തിയും മഹത്വവും എല്ലാം എന്റേതാണ് എന്ന നിലപാട് മാറ്റിവെക്കണം. നീ കൂട്ടമായി, സംഘമായി കൂട്ടായ്മയുടെ അനുഭവത്തിലേക്ക് കടന്നു വരണം. മോശേ, നീ ഒറ്റയ്ക്ക് കയറുക പറഞ്ഞത്. നീ ജനത്തിന്റെ ശ്രേഷ്ഠന്മാരിൽ ഏതാനും പേരെ, ചില ആളുകളെ കൂട്ടിക്കൊണ്ട് പോകണം. ചില ആളുകളെ കൂട്ടിക്കൊണ്ട് പോകണം. അതായത് കൂട്ടായ്മയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. കൂട്ടായ്മയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് കരം ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. മറ്റൊരു അനുഭവം എന്ന് പറയുന്നത് മറ്റുള്ളവരെ മനസ്സിലാക്കി ചേർത്ത് നിർത്തി ഒരുമയോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നത് എത്ര മനോഹരമാണ് കാണാൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചുമ്മാ നമ്മുടെ ലോകത്തിലേക്ക് നോക്കിക്കേ, നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിക്കേ, സഹോദര സ്നേഹമുള്ള ഏതെങ്കിലും കുടുംബങ്ങൾ തകർന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ടോ? എവിടെ തകർന്നു പോയിട്ടില്ല. സഹോദരങ്ങളെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു കുടുംബങ്ങളും എവിടെയും തകർന്നു പോയിട്ടില്ല. ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നീ കൂട്ടായ്മയുടെ അനുഭവത്തിലേക്ക് കടന്നു വരണം. ഹല്ലേലൂയ. നീ ബലിയർപ്പിക്കാൻ ബലിപീഠത്തിൽ കടന്നു വരുമ്പോ സഹോദരനോട്, നിന്നോട് സഹോദരന് എന്തെങ്കിലും നീരസമുണ്ടെങ്കിൽ ബലിവസ്ത്രമാക്കണം. എന്നിട്ട് ആദ്യം പോയി സഹോദരനോട് നിരപ്പാകണം. സഹോദരനെ ചേർത്ത് പിടിക്കണം. ചേർത്ത് പിടിക്കുക. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ പ്രതിസന്ധികളുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല പ്രാർത്ഥിക്കണ്ടേ. ഒരു വിഷയമുണ്ടെങ്കിൽ, ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ജീവിതത്തിലെ എല്ലാവരും, കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് മുട്ടിൽ നിന്ന് കരം കോർത്ത് പിടിച്ച് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, അതിന് കിട്ടുന്ന ഉത്തരം അതിവലുതാണ്. അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ പറഞ്ഞത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെയൊക്കെ കൂടുന്നുണ്ടോ അവിടെയൊക്കെ ഞാനുണ്ട്. ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ. ഇന്ന് മത്സരത്തിന്റെ പിന്നാലെ പോവാ. എവിടെയാണ് മത്സരമില്ലാത്ത? ഏത് തലത്തിലാണ് മത്സരമില്ലാത്ത? ഇന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മത്സരം അനുഭവിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ആത്മീയ മേഖലയിലാണ്. രാഷ്ട്രീയ മേഖലയിലൊക്കെ ഉള്ള മത്സരത്തിനൊക്കെ വ്യക്തമായ ഇതുണ്ട്. പക്ഷെ ഇത് ഉള്ളിനുള്ളിലുള്ള വലിയ മത്സരമാണ്. പാട്ടുപാടുമ്പോ, പ്രസംഗിക്കുമ്പോ, ആരാധനയ്ക്ക് പോകുമ്പോ എല്ലാം ഞാനാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ രാജ്യവും ശക്തി മഹത്വം എല്ലാം എനിക്ക്. ആ ഒരു മനസ്സിന്റെ അനുഭവത്തിൽ നിന്ന് മുന്നോട്ട് പോയേ മതിയാകും. ആ ഒരു മനസ്സിന്റെ അനുഭവത്തിൽ നിന്ന് നീ നിന്റെ ജീവിതത്തെ മാറ്റി വെച്ചേ മതിയാകൂ. മറിച്ച് കരം കോർത്ത് പിടിക്കണം. നിന്റെ ജീവിതത്തിന്റെ എല്ലാ സഹനങ്ങളിലും ഏത് വേദനകളിലും നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാരമോ ജീവിത പങ്കാളികൾ രാത്രിയിൽ കരം കോർത്ത് പിടിച്ച് മുട്ടി തന്നെ ഒരുമിച്ച് വിഷയം വെച്ച് പ്രാർത്ഥിച്ച്. ദേവാലയത്തിൽ പ്രതിസന്ധിയുണ്ടോ, വേദനയുണ്ടോ? പ്രിയപ്പെട്ടവരെ, ദേവാലയത്തിൽ എല്ലാ ആളുകളും ഒരുമിച്ചിരുന്ന് ഒരു പ്രാർത്ഥിച്ചേ, ഒരുമിച്ചിരുന്ന് കൂടിയാലോചിച്ച് അതിമനോഹരമായി അതിനെ പരിഹരിക്കാനായിട്ട് സാധിക്കും. നിന്റെ പ്രാർത്ഥന വിഷയങ്ങളെ ഒരുമയോടെ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്ന അനുഭവം. പ്രിയപ്പെട്ടവരെ, രണ്ടാമതൊരു കാര്യം മോശയോട് പറഞ്ഞു എന്താണെന്നറിയാവോ? ഒന്ന്, സഭയിലെ ജനത്തിലെ ശ്രേഷ്ഠന്മാരിൽ എല്ലാവരും വിളിക്കാൻ പറഞ്ഞില്ല, ചിലരെയൊക്കെ, കുറച്ചാൾക്കാരൊക്കെ നീ കൂട്ടണം, എന്നിട്ട് മുന്നേ പോണം. പിന്നെയോ നിന്റെ വടിയും എടുത്ത് മുന്നേ പോണം. നിന്റെ വടി കയ്യിലെടുത്ത് കൊള്ളണം. ഏതാ ഈ വടി? ഏതാ ഈ വടി? ഈ വടി ഏതെന്നറിയാമോ? കുറച്ചു മുമ്പ് ചെങ്കടലിന്റെ മുകളിൽ അടിച്ച വടിയാണ്. ആ വടി കൊണ്ട് ചെങ്കടലടിച്ചപ്പോ എന്നാ സംഭവിച്ചു? വെള്ളം രണ്ടായിട്ട് മാറ്റപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അതിനു മുമ്പ് ആ വടി കയ്യിലുണ്ട്. ആ വടി കൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ മേയ്ക്കാൻ പോകുന്നതിന് മുമ്പ് ആടുകളെ മേയിച്ചു കൊണ്ടിരുന്ന വടി മോശയുടെ കയ്യിലുണ്ടായിരുന്ന വടിയാണ്. ഹോറേബിൽ വെച്ച് മോശ ദൈവത്തിന് പ്രത്യക്ഷപ്പെട്ട പറഞ്ഞ വടി നിലത്തിട്ട്, നിലത്തിട്ടിപ്പോ എന്തായി തീർന്നു? അത് പാമ്പായി തീർന്നു, സർപ്പമായി തീർന്നു. വാലെ പിടിച്ചെടുക്കാൻ പറഞ്ഞപ്പോ വീണ്ടും വടിയായി തീർന്നു. ഇതാ മോശയുടെ കയ്യിൽ അന്നേ ഉണ്ടായിരുന്ന വടി. എന്തിനുപയോഗിച്ച വടി എന്നറിയാമോ? അത് എന്തിനുപയോഗിച്ച വടി എന്നറിയാമോ? ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ച വടിയാണ്. ശുശ്രൂഷയ്ക്ക് വേണ്ടി ആളുകളെ പരിചരിക്കാൻ, നേർവഴി കാണിക്കാൻ, ചപ്പെടുത്ത് കൊടുക്കാൻ, അങ്ങനെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ച വടിയാണ്. ഈ വടി എന്തെന്നറിയാമോ? ഈ വടിയാണ് ആരാധനയുടെ വടി, കൂദാശയുടെ അനുഭവം. കൂദാശയുടെ അനുഭവമാണ് ഈ വടി എന്ന് പറയുന്നത്. കൂദാശയോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണ്. നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടോ, വേദനകളുണ്ടോ, അസ്വസ്ഥതകളുണ്ടോ, നീ നിലവിളിക്കാമോ, കൂട്ടമായിട്ട് നിൽക്കണം, കൂട്ടായ അനുഭവത്തിലേക്ക് വരണം. മറ്റൊന്ന്, കൂദാശയുടെ അനുഭവത്തിലൂടെ കടന്നു പോകണം. വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനുഭവം. വിശുദ്ധ കൂദാശകൾ സ്വീകരിച്ച് ആ കൂദാശയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, എനിക്കൊരു ചെറിയ അനുഭവം പറയാനുണ്ട്. ഞാൻ ശുശ്രൂഷിക്കുന്ന ദേവാലയം അത് ഗൂഡല്ലൂരാണ്. ആ ദേവാലയത്തിൽ ഒരു ദിവസം ഒരു മനുഷ്യൻ വൈകുന്നേരം ഇങ്ങനെ കാണാനായിട്ട് കടന്നു വന്നു. ഇവിടുന്ന് ചെന്ന് അവിടെ ഇരിക്കുമ്പോൾ അത്യാവശ്യം മഴയുള്ളൊരു സമയമാണ്. അവിടെ കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഈ പുറത്തൂടെയുണ്ട്, ജോയി ചേട്ടൻ. അദ്ദേഹം കടന്നു വന്ന ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു. ഒരിക്കൽ പറമ്പിൽ എന്തോ കൃഷിക്കെന്തോ പോയി കഴിഞ്ഞപ്പോൾ ആനക്കുളവി എന്ന് പറയുന്ന സാധനം കാലിൽ കടിച്ചതാണ്. ഈ ബൂട്ടിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കുറേ കുളവികൾ പോയി. ആനക്കുളവി കടിച്ച് കാല് മൊത്തം നാശമായി. ആൾ മരിച്ചു പോകേണ്ടതാണ്. എന്തോ ചില സാഹചര്യങ്ങൾ കൊണ്ട് ആൾ മരിച്ചു പോയില്ല. അങ്ങനെ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലാണ്, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കുറേ നാൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവസാനം ഡോക്ടർമാർ തീരുമാനത്തിലെത്തി, കാല് മുറിച്ച് കളയണം. മുറിച്ച് കളയുക എന്ന ഒരു തീരുമാനത്തിലേക്ക് ആൾ എത്തിപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, കാല് മുറിച്ച് കളയുന്ന തീരുമാനമായി. പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല. അങ്ങനെ ഏകദേശം 1.5-2 വർഷക്കാലം ഈ കാല് ദിവസം കഴുകി ഡ്രസ്സ് ചെയ്ത് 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 അങ്ങനെ മുന്നോട്ട് പോകുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം എന്നെ കാണാൻ വരുന്നത്. ഒന്നും പറഞ്ഞില്ല, പള്ളിയകത്ത് പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം പറഞ്ഞു, ഒരു 7 ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് പേര് കൊടുക്ക്, എന്നിട്ട് 7 ദിവസം കുർബാനയ്ക്ക് വരാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, കാല് കൊണ്ട് എനിക്കിരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം അച്ഛനെ കുർബാനയ്ക്ക് പേരൊക്കെ കൊടുത്തോളാം, ശനിയാഴ്ച അച്ഛൻ വരുമല്ലോ, 7 ദിവസം കൊണ്ട് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. ആദ്യത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം വന്നു പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം ആളെ കണ്ടില്ല. ഞാൻ ഉറപ്പിച്ചു ആളെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. ഇഷ്ടംപോലെ അങ്ങനെ അനുഭവമുള്ളതുകൊണ്ട് വഴിക്ക് പോയി. പ്രിയപ്പെട്ടവരെ, എൻ്റെ പള്ളിയിൽ 7:30-ക്കാണ് പ്രഭാത പ്രാർത്ഥന, 8:30-ക്കാണ് വിശുദ്ധ കുർബാന. പിറ്റേ ദിവസം ഞായറാഴ്ച 7 മണിയായപ്പോൾ ഒരു മനുഷ്യനുണ്ട് ഓട്ടോയിൽ ഇറങ്ങി വരുന്നു. നല്ല വെള്ള മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് നോക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞാൽ ഒത്തിരി ആശ്വാസമായി, വേദനകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ആശ്വാസമായി. പ്രിയപ്പെട്ടവരെ, 7 ദിവസം 7 ഞായറാഴ്ചയുള്ള മനുഷ്യൻ വീണ്ടും വിശുദ്ധ കുർബാനയ്ക്ക് പള്ളിയിൽ വന്നു. വേറെ ഒന്നും ചെയ്തില്ല. ഒരു കാര്യം വിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾക്കറിയാൻ പറ്റും, ഒരാളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ല, ഒരു കാര്യം ചെയ്യത്തില്ല. വിശുദ്ധ കുർബാനയ്ക്ക് പേര് കൊടുക്കുമ്പോൾ ഓർക്കണ സമയം എപ്പോഴാണോ ആ സമയത്ത് മാത്രമേ പുരോഹിതൻ ഓർക്കത്തുള്ളൂ. അങ്ങനെ 7 വിശുദ്ധ കുർബാനകൾ ആ പേര് ഓർത്തു. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയാമോ, കഴിഞ്ഞ ഞായറാഴ്ചയും ആ മനുഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതിമനോഹരമായിട്ട് കാല് കുത്തി നടന്ന് ഒരു കുഴപ്പമില്ലാതെ. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇത്ര ഒരു 1.5-2 വർഷക്കാലമായി കാല് ആ തൊലി വന്ന് പോകാൻ ബുദ്ധിമുട്ടല്ലാതെ വേറൊന്നുമില്ല. ഇന്നും ആ മനുഷ്യൻ കഴിഞ്ഞ ആഴ്ചയിൽ പോയിരുന്നെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ആരാധനയോട് കൂദാശയോട് നീ ഇടയായി തീർന്നാൽ നിന്റെ ജീവിതത്തിന് മാറ്റാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയില്ല. എന്നതാ ഈ വിശുദ്ധ കൂദാശ? എന്നതാ കൂദാശ? സൺഡേ സ്കൂൾ നാളെ പരീക്ഷയാണ്. കുഞ്ഞുങ്ങളൊക്കെ കൂദാശ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ആത്മരക്ഷയ്ക്ക് ദൈവം തന്നതാണ്. ഒരു മനുഷ്യന്റെ രക്ഷയ്ക്ക്, വിടുതലിന്, ഒരു മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം തന്നതാണ്. നിന്റെ ജീവിതം നീ നിന്റെ വിശുദ്ധ കൂദാശകളോട് ചേർത്ത് നിൽക്കണം. കൂട്ടായ്മയുടെ അനുഭവത്തിൽ കടന്നു വരണം. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി വരുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്നറിയാമോ? അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ചേർന്ന് നിങ്ങളൊരു ബലിയർപ്പിച്ചേ. എന്തെങ്കിലും കാര്യങ്ങൾ നടന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ദേവാലയത്തിൽ പോയി ഒരു ബലിയർപ്പിച്ചേ. ആ പ്രാർത്ഥന തുടങ്ങുമ്പോൾ, വിശുദ്ധ ബലി ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു തീരുമാനമെടുക്കണം. ഞാനാണ്, എൻ്റെ കുടുംബമാണ് ഈ ദിവസത്തെ ബലിക്ക് ഏറ്റവും ആദ്യം പള്ളി പോകാമെന്ന് തീരുമാനമെടുത്തേ. അങ്ങനെ പള്ളിയിൽ പോയി ഒരു വിശുദ്ധ ബലി അർപ്പിച്ച് നിന്റെ വിശുദ്ധ ബലിയോട് ചേർന്ന് നിൽക്കുമ്പോൾ, കൂട്ടായ അനുഭവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇടപെടുന്ന ഒരു ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് പോകട്ടെ, പ്രാർത്ഥിക്കാനായല്ലോ. എന്നാ സംഭവിച്ചെന്നറിയാമോ? വടിയെടുത്തു, കൂട്ടമായി ശ്രേഷ്ഠന്മാരെ ചേർന്ന് മുന്നോട്ട് പോയി. എന്നിട്ട് കർത്താവ് എന്താ പറഞ്ഞറിയാവോ? ഞാൻ പാറമേൽ നിൽക്കും, നീ ആ വടി കൊണ്ട് പാറയെ അടിക്കണം. പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. പാറ പോലെ പ്രതിസന്ധിയില്ലേ? പാറ പോലെ പ്രതിസന്ധിയില്ലേ? വേദനകളില്ലേ? അസ്വസ്ഥതകളില്ലേ? മുന്നോട്ട് പോകാൻ പറ്റാത്തത് ഈ വടി കൊണ്ട്, ഏത് കൂദാശകളാകുന്ന ആരാധനയാകുന്ന വടി കൊണ്ട് നീ പാറയടിക്കണം. ഞാൻ പാറമേൽ നിൽക്കും. ആ പാറ അത് തുറന്ന് നിനക്ക് വെള്ളം തരും. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു പ്രതിസന്ധിക്കും നിന്നെ തകർക്കാൻ പറ്റത്തില്ല. ഒരു രോഗത്തിനും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. ഒരു കടബാധയ്ക്കും ഒരു അസ്വസ്ഥതയ്ക്കും ഒരു ഒന്നിനും നിന്നെ തകർക്കാൻ പറ്റത്തില്ല. കാരണം നിന്റെ പ്രതിസന്ധികളിൽ നിന്നെ സഹായിക്കാൻ അതിന്റെ മുകളിൽ നിന്റെ ദൈവം നിലയുറപ്പിച്ചിട്ടുണ്ട്. നീ ഇത്ര കാര്യം ചെയ്താൽ മതി. ഒരു കൂട്ടായ്മയുടെ അനുഭവം ഉണ്ടാകണം. ഒരു കൂട്ടായ്മയുടെ അനുഭവം. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കുടുംബത്തിലുള്ളവരെ ചേർത്ത് പിടിക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വേദനാജനകമായ കാര്യം എന്ന് പറയുന്നത്, രാവിലെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ കൈവെക്കാൻ പറഞ്ഞ സങ്കടം. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട്? കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ഒറ്റക്ക് പോട്ടെ, ജീവിത പങ്കാളി, അപ്പൻ, അമ്മ, മക്കള് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന, രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിലും പിശാചിന് കടന്നു വരാൻ പറ്റത്തില്ല. അവിടെ നിന്നെ തകർക്കാൻ ഒരു വേദനയ്ക്കും ഒന്നിനും സാധിക്കത്തില്ല. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. വിശുദ്ധ കൂദാശകളോട്, ആരാധനയോട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ചേർന്ന് നിൽക്കുമ്പോൾ തമ്പുരാൻ പറയും, നീ നിന്റെ കൂട്ടായ്മയുടെ അനുഭവത്തിലൂടെ, കൂദാശയുടെ അനുഭവത്തിലൂടെ കടന്നു വന്നിട്ട് പ്രതിസന്ധിയെ തകർക്കുക, അടിക്കുക. അതിനുള്ളിൽ നിന്റെ ജീവിതത്തിന്റെ അനുഗ്രഹമുണ്ട്, നിന്റെ ജീവിതത്തിന്റെ സന്തോഷമുണ്ട്, നിന്റെ ജീവിതത്തിന്റെ ആനന്ദമുണ്ട്. മുമ്പിലൊരു പാറയുണ്ടെങ്കിൽ, മുമ്പിലൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ, മുമ്പിലൊരു വേദന ഉണ്ടെങ്കിൽ, മുമ്പിലൊരു സങ്കടം ഉണ്ടെങ്കിൽ, ദുഃഖം ഉണ്ടെങ്കിൽ, രോഗമുണ്ടെങ്കിൽ അത് നിന്നെ തകർക്കാനുള്ളതല്ല. അതിനെ നിനക്ക് തകർക്കാൻ വേണ്ടി നിന്റെ ദൈവം വച്ചതാ. എങ്ങനെ? പ്രാർത്ഥനയുടെ, ആരാധനയുടെ, കൂട്ടായ്മയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, അതിന് ക്രിസ്തുവാകുന്ന പാറമേൽ നിന്ന് ശക്തി സ്വീകരിക്കാനായിട്ട് സാധിക്കണം. വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ പുരോഹിതൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണെന്നറിയാവോ? ശോശപ്പാഘോഷിക്കുന്ന കണ്ടിട്ടുണ്ടോ? എന്താ പ്രാർത്ഥന അറിയാവോ? ഇസ്രായേലിന്റെ 12 ഗോത്രങ്ങൾക്ക് വേണ്ടി 12 നദികൾ ഒഴുക്കിക്കൊടുത്ത തീപ്പാറ നീയാണ്. കബറിൽ നിക്ഷേപിക്കപ്പെട്ട തീക്കൽപ്പാറയും നീയാണ്. ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് പുരോഹിതൻ ശോശപ്പ് ആഘോഷിക്കണേ. എന്നാ സംഭവിക്കണമെന്ന് അറിയാവോ? ആ ശോശപ്പയ്ക്കുള്ളിൽ എന്താണ്ടെന്നറിയാവോ? എന്നുണ്ട്, എന്നാണ്ട്? പുരോഹിതന്റെ, ജനത്തിന്റെ മുഴുവൻ കണ്ണുനീരുകളുണ്ട്, മുഴുവൻ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്. ഒരു വിശുദ്ധ കുർബാനയ്ക്ക് നിവേദ്യം കൊടുക്കുമ്പോൾ നിന്റെ മുഴുവൻ ആഗ്രഹങ്ങളും നിന്റെ മുഴുവൻ പ്രാർത്ഥനാ വിഷയങ്ങളും പുരോഹിതൻ ആ ശോശപ്പയ്ക്ക് മുകളിൽ ഉള്ളിൽ അടക്കി വെച്ചേക്ക. കോഴി പൊരുന്നിരിക്കുന്ന പോലെ ആ ശോശപ്പയ്ക്കുള്ളിൽ അടക്കി വെച്ചേക്ക. ആ ശോശപ്പ് ആഘോഷിക്കുമ്പോൾ ആ പാറ പൊട്ടുകയാണ് പ്രിയപ്പെട്ടവരെ. ആ പാറ പൊട്ടി അവിടെ കബറിൽ നിക്ഷേപിക്കപ്പെട്ട കല്ല് ഉരുട്ടി മാറ്റപ്പെടുകയാണ്. അത് യേശുവിൻ്റെ തിരുശരീരത്തോടും യേശുവിൻ്റെ രക്തത്തോടും ഒന്നായിട്ട് മാറ്റപ്പെടുകയാണ്. അപ്പോ എങ്ങനാ ഒരു വിശുദ്ധ ബലിയെ നിസ്സാരമായിട്ട് കാണാൻ പറ്റുക? ആ വിശുദ്ധ ബലി നീ ഏതെങ്കിലും ഒരു പുരോഹിതനോട് അറിഞ്ഞോ അറിയാതെയോ അച്ഛാ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ചുമ്മാ പറഞ്ഞാൽ മതി. ആ ശ്വാസം വിട്ടുകൂടുമ്പോൾ പുരോഹിതൻ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ എന്നോട് പ്രാർത്ഥിക്കണം പറഞ്ഞ ആളുകൾ അവരുടെ പേരെല്ലാം നിനക്കറിയാമല്ലോ, ആള് പോലും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു കാലത്ത് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വിശുദ്ധ ബലിയിലും പുരോഹിതൻ നിന്നെ ഓർക്കുന്നുണ്ട്. പക്ഷെ നിന്നെ മറന്നുപോയിട്ടുണ്ടാകും, നിന്റെ പേര് ഓർമ്മയുണ്ടാവില്ല. പക്ഷെ നീ പറഞ്ഞ വാക്ക് തമ്പുരാനോട് പറയുന്നുണ്ട്, കർത്താവേ എന്നോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ഞാൻ സമർപ്പിക്കുന്നു. ഒരു പക്ഷേ നിന്റെ ഓർമ്മ പോലും ഉണ്ടാവില്ല, പേരോർമ്മയുണ്ടാവില്ല, പക്ഷെ ആ വാക്ക് മതി. ആ വാക്ക് ഇത് ആശ്വാസപ്പെട്ട് കൂടുക, നിന്റെ പ്രാർത്ഥന വിഷയങ്ങൾ മുഴുവൻ അവിടെ പോടുക. അത് ആ പാറ പൊട്ടുകയാണ്. പുരോഹിതൻ ശ്വാസത്താഘോഷിക്കുമ്പോൾ ആ പാറകൾ മാറ്റപ്പെടുകയാണ്. നിന്റെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുക, നിന്റെ ആവശ്യങ്ങൾ സ്വർഗത്തിലേക്ക് ഉയരുക. എന്താ സംഭവിക്കുന്നറിയാമോ? ഇതാ ആ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ദൈവം ഇറങ്ങി നിൽക്കുക. അവിടെ പരിശുദ്ധാത്മാവ് ആവസിച്ച് തമ്പുരാന്റെ തിരുശരീരവും തിരുരക്തവുമായിട്ട് അതിനെ രൂപാന്തരപ്പെടുത്തുമ്പോൾ നിന്റെ മേല സ്നേഹമുള്ളവരെ, എന്റെ മേല എന്റെ തമ്പുരാൻ ഇറങ്ങി വസിക്കുന്നത്. കർത്താവ് പറഞ്ഞതാ, പാറയുടെ മേലെ നിൽക്കും, നീ വടികൊണ്ട് പാറയടിക്കുക. മോശ അടിച്ചു, വടികൊണ്ടടിച്ചു, പാറ പിളർന്നു, ജനത്തിന് സമൃദ്ധമായ ജലമുണ്ടായി. ഇന്ന് എന്തിനെക്കുറിച്ചാണ് നീ സങ്കടപ്പെടുന്നേ? എന്തിനെക്കുറിച്ചാ പിറുപിറുക്കണേ? എന്തിനെക്കുറിച്ച് ആവലാതിപ്പെടുന്നേ? ഒന്നിനെക്കുറിച്ച് ആവലാതിപ്പെടണ്ട. കണ്ണുനീരോടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? കണ്ണുനീരോടെ നിലവിളിക്കാൻ പറ്റുമോ? കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ പറ്റുമോ? നിന്റെ നിലവിളി ദൈവത്തിന്റെ സന്നിധിയിലെത്തും.